കോതമംഗലത്ത് ജനവാസ മേഖലയിലെ കിണറ്റിൽ വീണ കാട്ടാനയെ കരകയറ്റിയതിനു പിന്നാലെ ഇപ്പോൾ വീണ്ടും നാടകീയ രംഗങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും വാക്കു പറയുകയും അത് വാക്ക് പാലിക്കാതെ ഇവിടെ നിന്നും മുങ്ങിയതായാണ് നാട്ടുകാരും ഈ കിണറിൻ്റെ ഉടമസ്ഥരായ കുടുംബവും ആരോപിക്കുന്നത്. ഇപ്പോൾ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. പോലീസുമായി വാക്കുതർക്കം വരെ ഉണ്ടാകുന്നു. ഇവിടെ നിന്നും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ RDO ഉൾപ്പെടെ ഈ കാട്ടാനയെ കരകയറ്റി വിട്ടതിന് ശേഷം ഇവിടെ നിന്ന് പോയി എന്നാണ് ഇവർ ആരോപിക്കുന്നത്. എന്നാൽ തങ്ങളുടെ നഷ്ട പരിഹാരം അത് അക്കാര്യത്തിൽ വാക്കു പാലിച്ചില്ല. മാത്രമല്ല, ഈ കാട്ടാനയെ ഇവിടെ നിന്നും JCB ഉപയോഗിച്ച് ഉയർത്തി മറ്റൊരു വാഹനത്തിൽ കയറ്റി വനത്തിൽ കൊണ്ടേ വിടും എന്നായിരുന്നു എഗ്രിമെൻ്റ് തയ്യാറാക്കിയത്. എന്നാൽ ഈ എഗ്രിമെൻ്റ് പ്രകാരമല്ല ഇവർ ഇത് ചെയ്തത്. വെറുതെ ഈ കിണറ്റിൽ നിന്നൊരു വഴിയുണ്ടാക്കി കാട്ടാനയെ വിടുകയായിരുന്നു.
MLA ഉണ്ട്, എല്ലാവരും എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട സംഭവ.
ഇത് തങ്ങളോട് മദ്യപിക്കുന്നതാണ് പറയുന്നത്.
എഗ്രിമെന്റ് എഴുതണം. ഈ ആനനെ മയക്കുവെടി വെച്ച് ഇവിടുന്ന് കയറ്റി കൊണ്ടുവന്ന് എഗ്രിമെന്റ് വെച്ചതാ. ഇന്ന് ഞാനൊന്ന് ഈ വീട് വരുന്ന പോയി ഒന്ന് ഇവിടെ 10 മിനിറ്റ് അവിടെ മാറോടും. അപ്പൊ തന്നെ എന്നോട് പറഞ്ഞു ഇവിടെ പൊളിച്ചു വെച്ചു. ഞാൻ ഇവിടെ വിളിച്ചാ ഇവനാ JCBയുടെ ഓപ്പറേറ്റർ. ഇവനെ വിളിച്ചു. ഇവനെ വിളിച്ചപ്പോ ചില കഴിഞ്ഞപ്പോ ഞാൻ അവിടുന്ന് എത്ര സമയത്ത് ആന ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ തോന്നുന്നു. പിന്നെ ഒന്നും ഇവിടെ പടക്കം പൊട്ടിക്കില്ല. രാത്രി പടക്കം പൊട്ടിൽ തന്നെ പണി.
കുടുംബാംഗങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്. അവർ നിസ്സഹായരായ അവർ ഇപ്പോൾ കുളത്തിലേക്ക് തന്നെ ചാടി ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് പോകുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ സിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, കർഷകനാണ്. ഈ കർഷകൻ്റെ കുടുംബത്തിലേക്കും മറ്റുള്ള സമീപത്തുള്ള 10-20ഓളം വീടുകളിലേക്കും വെള്ളം എത്തിക്കുന്ന കിണർ മലിനപ്പെടുത്തുകയും ആ കിണർ വെറുതെ വക്കുകളെല്ലാം മണ്ണുമാന്തി ഉപയോഗിച്ച് നീക്കം ചെയ്ത് ഞങ്ങൾ കുടിവെള്ളം തടസ്സപ്പെടുത്തി വനവകുപ്പ് ഉദ്യോഗസ്ഥരും RDOയും വാക്കുപാലിക്കാതെ പോയി എന്ന് പറഞ്ഞ് ഇവർ കിണറ്റിൽ തന്നെ ചാടും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ ഇതിന് സമാധാനം പറയണം, നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവുമായി സിജുവും ഭാര്യയും ഈ കിണറിൻ്റെ വക്കിൽ നിൽക്കുന്ന ദൃശ്യങ്ങളാണ്. അവരെ പിന്തിരിപ്പിക്കുവാൻ നാട്ടുകാർ ശ്രമിക്കുന്നു. പോലീസുകാരും അവിടേക്ക് ഓടി വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കുടുംബം ഒന്നടങ്കം ഇന്നലെ രാത്രി 12 മണിയോടെയാണ് ഈ വീടിനോട് ചേർന്നുള്ള കിണറ്റിൽ ഈ കാട്ടാന അകപ്പെടുന്നത്. അന്ന് ആ സമയം മുതൽ നാട്ടുകാർ ഇവരെ സ്വാന്തനിപ്പിക്കുന്നതിനും രക്ഷാപ്രവർത്തനം, അതായത് ഇവരുടെ സുരക്ഷ ഉൾപ്പെടെ പറഞ്ഞ നാട്ടുകാർ ഇവിടെ സംഘടിച്ചിരുന്നു. ഒപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി മുതൽ ഇവരെ ആശ്വസിപ്പിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: നിങ്ങൾക്കുണ്ടായ നഷ്ടപരിഹാരം ഞങ്ങൾ തരാം, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇവിടേക്ക് ഒരു വാഹനം അല്ലെങ്കിൽ JCB ഒക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന കൃഷിയിടം കൃഷിനാശം സംഭവിക്കും, അതിനുള്ള നഷ്ടപരിഹാരം നൽകാം. മാത്രമല്ല ഇതിനെ മയക്കുവെടി വെച്ചതിന് ശേഷം വൈകുന്നേരത്തോടെ ഒരു വാഹനം കയറ്റി അതിൽ വാഹനത്തിൽ കയറ്റി മറ്റു ഒരു സ്ഥലത്തേക്ക്, അതായത് വനം നാട്ടുകാർ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
പറഞ്ഞ വാക്കിന് വേഷം പറഞ്ഞ വാക്കിന് ഇവിടുന്ന് ആനയെ മാറ്റി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി പറഞ്ഞേ അല്ലേ? മയക്കുവെടി വെച്ചിട്ട് കാണിച്ച ഞങ്ങളെ മാറ്റി ഇവിടെ
പ്രഖ്യാപിച്ച് ഇവിടുന്ന് എല്ലാവരെയും ഓടിച്ചു വിട്ടിട്ട് കാണിച്ച് വിഷം കണ്ടില്ലേ? ഞങ്ങൾ അതിനോട് പറഞ്ഞു, ഇത് തന്ത്രമാണ് ഇവരുടെ, ഫോറസ്റ്റുകാരുടെ എന്നത്തെ തന്ത്രം. ഇനി ഒരു പറ ഒരു ചെയ്ത പോലെ ആയി കിടന്ന് ഒന്നും ചെയ്യില്ല അവര്. ഇതിങ്ങനെ കിടക്കും. അവരെ കുടിവെള്ളം സ്രോതസ് കുടിച്ചിട്ടില്ല.
ഇപ്പോൾ ഈ കുടുംബത്തിൻ്റെ, അതായത് ഈ കിണർ ഇരിക്കുന്ന കിണർ ഉടമസ്ഥയായ കുടുംബത്തിൻ്റെ സിജുവിൻ്റെ ഭാര്യ പോലീസുമായി സംസാരിക്കുകയാണ്. ഞങ്ങളോട് പറഞ്ഞ ഒരു വാക്കും പാലിച്ചില്ല. ഞങ്ങളുടെ ഈ അവസ്ഥയിലായിരിക്കുകയാണ് ഈ കിണർ ഇപ്പോൾ. അതായത് സമീപ പ്രദേശങ്ങളിലെ കല്ലുകളൊക്കെയായിരുന്നു ആദ്യമേ പോയതെങ്കിൽ ഇപ്പോൾ ഒരു പൂർണ്ണമായിട്ടും മലിനമാക്കിയിരിക്കുകയാണ്. തികച്ചും ഇവർ ഉപയോഗിച്ചിരുന്ന വെള്ളമാണ്.
നിങ്ങൾ ഇത്രയും മീഡിയ കണ്ടല്ലേ എല്ലാ അറബോളും ഞങ്ങൾ കേട്ടില്ല തലേ പറഞ്ഞ.
ഇവർക്ക് വേറെ കുടിവെള്ള സ്രോതസ്സില്ല, വേറെ കിണർ കുത്തുന്നതിന് വേറെ ഒരു മാർഗവുമില്ല.
പക്ഷെ എന്നാലും കണ്ടില്ലേ ഇപ്പൊ പറഞ്ഞ ഇതാണ് ഫോറസ്റ്റുകാരുടെ നടപടി.
RDO ഞങ്ങളുടെ വീട്ടിൽ കയറി വന്നിരുന്ന് വാക്ക് പറഞ്ഞതാണ്.
അങ്ങനെ ചെയ്യുക, പോവുക, പിന്നെ തീർന്നു വിഷയം.
ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുമെന്ന് വാക്ക് പറഞ്ഞതാണ്.
ഇനി ഒന്ന് ചാടി ചത്താലും വേണ്ടില്ല.
അത് MLA, സ്ഥലം MLA Johnny Antony ഉൾപ്പെടെ സ്ഥലം MLA Kothamangalam MLA Antony John, സമീപത്തുള്ള MLA Eldhose Kunnappilly തുടങ്ങിയ ആളുകൾ വന്ന് വാക്ക് പറഞ്ഞതാണ്. അങ്ങനെയുള്ള വാക്കിൻ്റെ പുറത്താണ് ഞങ്ങൾ ഇതിനെ സമ്മതിച്ചത്. പക്ഷേ ഇത് ഞങ്ങളോട് ചെയ്തത്, ഈ നാട്ടുകാരോട് തന്നെ ചെയ്തത് വലിയൊരു ചതിയാണ്. ഈ ആനയെ നാട്ടുകാർ ഇവിടെ നിന്ന് മാറിയ സമയം 144 പ്രഖ്യാപിച്ച് നാട്ടുകാരെയെല്ലാം വീട്ടിൽ കയറ്റി ഇരുത്തിയതിന് ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കാണിച്ചത് അങ്ങേയറ്റം മോശമായ പ്രവൃത്തി എന്ന് തന്നെയാണ് നാട്ടുകാർ ഇപ്പോൾ ആരോപിക്കുന്നത്.
കുറേജി ചാടി അത് ചാടും.
അതോടൊപ്പം ഇപ്പോൾ വലിയ സംഘർഷം അല്ലെങ്കിൽ തർക്കം ഈ സമീപം ഈ ഇവിടെ തന്നെ ഈ സ്ഥലത്ത് തുടരുകയാണ്.
ഈ മരം കത്തിട്ടുള്ള കാര്യം പറഞ്ഞ വാക്കിന് വേഷമാണ്. പറഞ്ഞ വാക്കിന് എന്നാ പറഞ്ഞേ, ഇവിടുന്ന് ആനയെ മാറ്റി.
നാട്ടുകാർ സംഘടിച്ച് ഇവിടേക്ക് എത്തുന്നുണ്ട്. പോലീസ് മാത്രമാണ് ഇവരോട് സമന്വയിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഇവരെ സ്വാധീനിപ്പിക്കാൻ പോലീസ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സമീപത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും RDO അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇതിന് മറുപടി പറയണം എന്നാണ് പറയുന്നത്. 144 പ്രഖ്യാപിച്ച് ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റിയതിന് ശേഷം വഞ്ചിക്കുകയായിരുന്നു, തങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. മയക്കുവെടി വെച്ച് വാഹനത്തിൽ കയറ്റി കൊണ്ടുപോകും, കാട്ടാനയെ കൊണ്ടുപോകും എന്ന് പറഞ്ഞതിന് പകരമായി ഈ കാട്ടാനയെ വഴി തെളിച്ചു വിട്ട് ഓടിച്ചു വിടുകയാണ്.
നിങ്ങൾ ഇത്രയും മീഡിയ കണ്ടല്ലേ എല്ലാ അറബോളും ഞങ്ങൾ കേട്ടില്ല തലേ പറഞ്ഞ. പക്ഷെ എന്നാലും കണ്ടില്ലേ ഇപ്പൊ പറഞ്ഞ ഇതാണ് ഫോറസ്റ്റുകാരുടെ നടപടി. അങ്ങനെ ചെയ്യുക, പോവുക, പിന്നെ തീർന്നു വിഷയം.
കാട്ടിലേക്ക് ഓടിച്ചു വിട്ടു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ആ ആന കൂട്ടത്തോടെ ഇനിയും ഇന്ന് രാത്രിയും വരാൻ സാധ്യതയുണ്ട്.
ഇനി ഒരു ഒന്ന് ചാടി ചത്താലും വേണ്ടില്ല.
ഞങ്ങളുടെ കൃഷിയിടങ്ങൾ നശിപ്പിക്കുവാനുള്ള സാധ്യതയുണ്ട്. ഞങ്ങളുടെ ജീവന് ഭീഷണിയാകാനുള്ള സാധ്യതയുണ്ട് ഉണ്ട് എന്ന കാര്യങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് ഇപ്പോൾ നാട്ടുകാർ വലിയ പ്രതിഷേധവുമായി കൂടിയിരിക്കുന്നത്. അതേസമയം ഈ കുടുംബത്തിനൊപ്പമായിരുന്നു ഈ നാട്ടുകാരെല്ലാവരും നിന്നത്. കാരണം വലിയ ഒരു ചെറിയൊരു കൃഷി ഭൂമി കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു കുടുംബമാണ്, ക്ഷീര കർഷകരാണ്. അത്തരത്തിലുള്ളൊരു കുടുംബത്തിനാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത്. രാത്രിയിൽ വന്ന കാട്ടാന അവരുപയോഗിച്ചിരുന്ന കിണർ മലിനമാക്കുകയും അതിപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ആനയെ രക്ഷപ്പെടുത്തുന്നത് മാത്രം രക്ഷപ്പെടുത്തുക എന്ന് കാര്യത്തിന് വേണ്ടി ആ കിണറാകെ മലിനമാക്കുകയും സമീപത്തെ അവരുടെ വസ്തുക്കളൊക്കെ ഇടിച്ച് കളയുകയും ചെയ്തതാണ്.
കുറേജി ചാടി അത് ചാടും. ഈ മരം കത്തിട്ടുള്ള കാര്യം പറഞ്ഞ വാക്കിന് വേഷമാണ്.
പക്ഷേ ഇവരുടെ ഈ പ്രശ്നങ്ങൾക്ക്, ഇവരുടെ ഈ ദുരിതത്തിന് അത് ഉദ്യോഗസ്ഥർ അധികൃതർ കാണാതെ പോകില്ല എന്ന് കരുതാൻ കഴിയും.
പറഞ്ഞ വാക്കിന് എന്നാ പറഞ്ഞേ, ഇവിടുന്ന് ആനയെ മാറ്റി സുരക്ഷിത വെള്ളം സ്രോതസ് പിടിച്ചിട്ടില്ല.
കാരണം വലിയ നഷ്ടമാണ് അവർക്കുണ്ടായിരിക്കുന്നത്. അവരുടെ മരങ്ങൾ, കൃഷി ഭൂമിയിലുള്ള മറ്റ് ചെടികളൊക്കെ നശിപ്പിച്ച് ശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത്. പക്ഷേ ഇവരോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ല എന്ന് കാട്ടി വലിയ പ്രതിഷേധവും ഈ സ്ഥലത്ത് ഇപ്പോൾ തുടർന്ന് വരികയാണ്. കിണറ്റിൽ ചാടി തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് സിജുവും സിജുവിൻ്റെ മാതാവ് ഇപ്പോൾ അരികിൽ നിൽപ്പുണ്ട്. സിജുവിൻ്റെ മാതാവ്, ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിൽക്കുകയാണ്.
നിങ്ങളെ ഇത്രയും മീഡിയ കണ്ടല്ലേ എല്ലാ സംഭവം ഞങ്ങൾ കേട്ടില്ല കഥ പറഞ്ഞ്.
അപ്പോഴും അവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി സുഹൃത്തുക്കളായ നാട്ടുകാർ തങ്ങൾ നിൽക്കുകയാണ്.
പക്ഷെ എന്നാലും കണ്ടില്ലേ ഇപ്പൊ പറഞ്ഞല്ലോ, ഇതാണ് ഫോറസ്റ്റുകാരുടെ നടപടി. ഇങ്ങനെ ചെയ്യുക, പോവുക, പിന്നെ തീർന്നു പ്രശ്നങ്ങള്.
നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടവരല്ല, ഉദ്യോഗസ്ഥർ തിരികെ വരും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അവർ പരിഹരിച്ചു തരും, നിങ്ങൾക്കൊപ്പം ഉണ്ടാകാം, പ്രതിഷേധമായും എല്ലാ സഹായവുമായും നിങ്ങൾക്കൊപ്പം ഉണ്ടാകാമെന്ന് നാട്ടുകാർ പറഞ്ഞ് നിൽക്കുകയാണ്.
ഇനി ഒന്ന് ചാടി ചത്താനും വേണ്ടില്ല.
24 മണിക്കൂറിലേക്കാണ് കോട്ടപ്പടി പഞ്ചായത്തിലെ 1, 2, 3, 4 വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആനയെ ഇവിടെ നിന്നും ആനയെ ഓടിച്ചു വിടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ ദൃശ്യത്തിന് ശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് മുങ്ങി, RDO ഇവിടെ നിന്ന് മുങ്ങി തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ച് വലിയ പ്രതിഷേധവും അതേ തുടർന്ന് കിണറ്റിൽ ചാടിയുള്ള ആത്മഹത്യാ ശ്രമമൊക്കെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.